ക്ഷേമ പെൻഷൻ തട്ടിപ്പുകാരെ സംരക്ഷിച്ച് സർക്കാർ. അനർഹമായി പെൻഷൻ കൈപ്പറ്റിയ ജീവനക്കാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാനാവില്ല എന്ന് വിവരാവകാശ മറുപടി. വിവിധ വകുപ്പുകളിലായി ഇതുവരെ നടപടിയെടുത്തത് വിരലിലെണ്ണാവുന്നവർക്കെതിരെ മാത്രം. വിവരങ്ങളുമായി പ്രജിത്ത് ചേരുന്നു. പ്രജിത്ത്, വിവരാവകാശ രേഖപ്രകാരം ഇത്തരം കാര്യങ്ങളിൽ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടും കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല. അനർഹമായി പെൻഷൻ കൈപ്പറ്റിയ ജീവനക്കാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ സർക്കാർ മടിക്കുന്നു എന്നുള്ളതല്ലേ ഇതിൽ നിന്നും മനസ്സിലാവുന്നത്? പ്രജിത്ത്.
അങ്ങനെ തന്നെയാണ് വിനോദ്. കാരണം 1457 പേർ അനധികൃതമായി നിയമവിരുദ്ധമായി ഈ രീതിയിൽ ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തു എന്നുള്ളത് സർക്കാർ സമ്മതിക്കുകയാണ്. പക്ഷേ സർക്കാരിന് ലക്ഷങ്ങളുടെയും കോടികളുടെയും ഒക്കെ നഷ്ടമുണ്ടാക്കിയിട്ടുള്ള ഈ പ്രവർത്തികൾ ചെയ്ത ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ പൂർണ്ണമായും പുറത്തുവിടുന്നതിൽ സർക്കാർ ഇപ്പോഴും അമാന്തം കാണിക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം പോലും ആവശ്യപ്പെട്ടിട്ടും സർക്കാർ അത്തരത്തിൽ മറുപടി നൽകാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിനായി കാരണമായി പറയുന്നത്, ഒന്ന്, ഇവർക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശം വിവിധ വകുപ്പുകൾക്ക് നൽകിയിട്ടുണ്ട്. ഈ നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ വ്യക്തിഗത വിവരങ്ങളാണെന്നുമൊക്കെ കാട്ടിയാണ് സർക്കാർ ഈ വിവരാവകാശ രേഖ പ്രകാരം ഇവരുടെ പേര് വിവരങ്ങൾ നൽകാനുള്ള വിവരാവകാശ മറുപടിക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഒരു അല്ലെങ്കിൽ പേരുവിവരങ്ങൾ പുറത്തുവിടാത്തതിന് നൽകിയിരിക്കുന്ന ഒരു വിശദീകരണം. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, വ്യാജ വിവരങ്ങൾ നൽകി ഇത്തരത്തിൽ അനധികൃതമായി നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് സഹായകമാകേണ്ട ഒരു പദ്ധതിയിൽ നിന്ന് ഇത്രയധികം പണം തട്ടിയെടുത്തത് നിയമവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം ചെയ്ത ആളുകളുടെ പേര് വിവരം പുറത്തുവിടാൻ ഏത് രീതിയിലാണ് വിവരാവകാശ നിയമം അല്ലെങ്കിൽ ഈ വ്യക്തിഗത വിവരങ്ങൾ എന്ന പേരിൽ അത് പുറത്തുവിടാതിരിക്കുന്നത് ഏത് സാഹചര്യത്തിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ ആ നിയമത്തിന്റെ, വിവരാവകാശ നിയമത്തിന്റെയൊക്കെ അന്തസ്സത്ത ചോർത്തിക്കളയുന്ന നടപടി തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് പറയേണ്ടത്. അതോടൊപ്പം തന്നെയാണ് ഇതുവരെ നടപടി സ്വീകരിച്ചവരുടെ എണ്ണം പോലും വളരെ തുച്ഛമായിട്ടുള്ള ആളുകൾക്കെതിരെ മാത്രമാണ് വിവിധ വകുപ്പുകളിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ റവന്യൂ വകുപ്പിൽ ഒരു 38 പേർക്കെതിരെ, അല്ലെങ്കിൽ കൃഷി വകുപ്പിൽ ഒരു 6 പേർക്കെതിരെ, പൊതുഭരണ വകുപ്പിൽ ഒരു 6 പേർക്കെതിരെ എന്നിങ്ങനെയൊക്കെയാണ് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നതിലും ചില വൈരുദ്ധ്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ നമ്മൾ എടുത്ത് ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നടപടി സ്വീകരിച്ചിരിക്കുന്നതിൽ ഭൂരിപക്ഷം ആൾക്കാരും പാർട്ട് ടൈം സ്വീപ്പേഴ്സിനെ പോലെയുള്ള താൽക്കാലികമായിട്ടുള്ള ആളുകളാണ്. അതോടൊപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥ ഭരണ സംവിധാനത്തിന്റെയൊക്കെ ഒരു ക്രമം പരിശോധിക്കുമ്പോൾ അതിന്റെ ഏറ്റവും താഴെ തട്ടിൽ വരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പിലെ 74 ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തെന്ന് സർക്കാർ പറയുന്നുണ്ട്. പക്ഷേ അതിൽ ഭൂരിപക്ഷം ആൾക്കാരും പാർട്ട് ടൈം സ്വീപ്പേഴ്സ് ആണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. അങ്ങനെ നടപടിയെടുക്കുന്നത് വളരെ താഴ്ന്ന നിലയിൽ, അല്ലെങ്കിൽ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഭരണക്രമം വരുമ്പോൾ അതിൻ്റെ താഴെ തട്ടിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രം നടപടിയെടുക്കുന്നു. അതിന് മുകളിലേക്കുള്ള ഗസറ്റഡ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ, അസിസ്റ്റന്റ് പ്രൊഫസർമാരടക്കമുള്ളവർ, കോളേജിൽ പഠിപ്പിക്കുന്ന ആളുകൾ, സ്കൂളുകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഹയർ സെക്കൻഡറി അധ്യാപകർ തുടങ്ങിയിട്ടുള്ളവർക്കെതിരെ ഒന്നും യാതൊരു തരത്തിലുള്ള നടപടിയെടുക്കാനും സർക്കാർ മുതിരുന്നില്ല എന്നുള്ളത് ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. നേരത്തെ ആരോഗ്യ വകുപ്പിലെ 373 പേർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കുമെന്നുള്ള കാര്യം സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ അതും ഒരു പ്രഹസനമായി മാറുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്.
ഈ പറഞ്ഞ രീതിയിൽ ഈ പണം തിരിച്ചു പിടിക്കുക എന്നൊരു ഉത്തരവിറക്കിയതിനപ്പുറത്തേക്ക് ഇവർക്കെതിരെ ഒരു വകുപ്പ് തല നടപടി ഉണ്ടാകുമോ എന്ന് പോലും ഇപ്പോൾ ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ഈ പറയുന്ന ക്ഷേമ പെൻഷൻ തട്ടിയെടുത്ത ഉദ്യോഗസ്ഥരിൽ നല്ലൊരു ശതമാനവും ഈ ഭരണകക്ഷി യൂണിയനിൽപ്പെട്ട ആളുകളാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ക്ഷേമ പെൻഷൻ തട്ടിയെടുക്കാൻ ഇവർക്ക് കൂട്ടുനിന്ന മറ്റുദ്യോഗസ്ഥരും ഭൂരിപക്ഷവും ഈ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യൂണിയനുകളിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ നടപടിയെടുത്താൽ ഈ സംഘടനകളുടെയൊക്കെ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നുള്ള ഒരു വിഷയം കൂടി ഉള്ളതുകൊണ്ടാണ് സർക്കാർ ഇവർക്കെതിരെ നടപടിയെടുക്കാത്തത് എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം. എന്തായാലും സർക്കാർ പൂർണ്ണമായും ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പുകാരിൽ നല്ലൊരു ശതമാനത്തെയും സംരക്ഷിച്ചു നിർത്തുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. നടപടിയെടുത്ത ഏതാനും പാർട്ട് ടൈം സ്വീപ്പേഴ്സ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വളരെ താഴ്ന്ന നിലയിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രം നടപടിയെടുക്കുകയും അവരുടെ മാത്രം വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്യുന്നു. സംസ്ഥാന തലത്തിൽ ഇത്ര വലിയൊരു കുറ്റകൃത്യം നടന്നിട്ടും ആ കുറ്റകൃത്യത്തിന് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ജീവനക്കാരായിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ വലിയൊരു അളവ് വരെ കൂട്ടുനിന്നിട്ടും അവർക്കെതിരെയൊന്നും ഒരു നടപടിയെടുക്കാനും സർക്കാർ തയ്യാറാകുന്നില്ല. അതോടൊപ്പം തന്നെയാണ് അവരുടെ പൊതു വിവരങ്ങൾ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. ആരൊക്കെയാണ് ഈ രീതിയിൽ ഈ കുറ്റകൃത്യത്തിൽ പങ്കുചേർന്നത്, ആ പേര് വിവരങ്ങൾ പൊതുജനങ്ങൾ അറിയേണ്ടതുണ്ട്. അതിനുള്ള അവകാശവും പൊതുജനങ്ങൾക്കുണ്ട്. പക്ഷേ അതിനും സർക്കാർ തയ്യാറാകുന്നില്ല. വിവരാവകാശ നിയമ പോലെയുള്ളൊരു നിയമപ്രകാരം ആവശ്യപ്പെട്ടിട്ട് കൂടി അതിന്റെ അന്തസ്സത്ത ചോർത്തുന്ന നിലയിലാണ് നിലവിൽ സർക്കാരിന്റെ നിലപാടുകൾ എന്നുള്ളത് പറയാതിരിക്കാനും കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. വിനോദ്,
പ്രജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ സർവീസ് സംഘടനകൾ അവരുടെ സമ്മർദ്ദം ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിന് വൈമുഖ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ അതുകൊണ്ട് തന്നെയല്ലേ താൽക്കാലിക ജീവനക്കാരെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കാൻ, അല്ലെങ്കിൽ ഈ നടപടികൾ മുഴുവൻ അവരുടെ തലയിൽ കെട്ടിവെച്ച് സർവീസ് സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അത്തരത്തിലൊരു നീക്കമല്ലേ സർക്കാർ ഇപ്പോൾ നടത്തുന്നത്? പ്രജിത്ത്,
പൂർണ്ണമായും അങ്ങനെ തന്നെയാണ് വിനോദ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ നടപടിയെടുത്തവരെല്ലാം ഭൂരിപക്ഷം ആൾക്കാരും താൽക്കാലിക ജീവനക്കാരാണ് എന്നുള്ളതാണ്. പൊതുഭരണ വകുപ്പിലാണെങ്കിലും ശരി, എടുത്ത നടപടി 6 പേരിൽ ഭൂരിപക്ഷവും ഈ പറയുന്ന സാധാരണ ജീവനക്കാരാണ്. കൃഷി വകുപ്പിലാണെങ്കിലും ശരി, ഈ പറയുന്ന സാധാരണ ജീവനക്കാരാണ്. പാർട്ട് ടൈം സ്വീപ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അത് സ്ഥിര ജോലിയുള്ളവരൊന്നുമല്ല, താൽക്കാലികമായി കയറിയിട്ട് നിലവിൽ സർവീസിൽ തുടരുന്നു എന്നുള്ളത് മാത്രമാണ്. ഏത് നിമിഷവും ജോലി പോകാവുന്ന സാഹചര്യമുള്ള ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അത്തരം ആളുകൾക്കെതിരെ മാത്രം നടപടി ചുരുക്കുന്നതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ പങ്കുചേർന്നിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ തങ്ങളുടെ സംഘടനകളിൽപ്പെട്ട ആളുകളെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളൊരു നിലപാട് തന്നെയാണ്. ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്താൽ അവരിൽ പലരും CPM-ന്റെയോ CPIയുടെയൊക്കെ ഈ പറയുന്ന സർവീസ് സംഘടനകളിൽപ്പെട്ട ആളുകളാണ് എന്നുള്ളതിൽ തർക്കമില്ല. അത് ഈ സംഘടനകളുടെ തന്നെ പ്രതിഷേധത്തിനൊക്കെ കാരണമാകുമെന്നുള്ളൊരു ആശങ്ക സർക്കാരിനുണ്ട്. പ്രത്യേകിച്ച് സ്വന്തം ഭരണകക്ഷി യൂണിയനിൽപ്പെട്ട ആളുകളെ കൂടുതൽ പിണക്കാൻ നിലവിൽ സാഹചര്യത്തിൽ അത് കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിച്ചു നിർത്തുക എന്നൊരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ് സർക്കാർ. ആ നിലപാട് തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനം അല്ലെങ്കിൽ നിയമ സംവിധാനത്തോടൊക്കെയുള്ള വെല്ലുവിളിയാണ് എന്നുള്ള ഘട്ടത്തിൽ പറയേണ്ടി വരും. കാരണം ഒരു കുറ്റകൃത്യം ചെയ്ത ആളുകൾക്കെതിരെ ചെറിയ ചില നടപടികൾ സ്വീകരിച്ച് ചില വകുപ്പ് തല നടപടികളിൽ മാത്രം കാര്യങ്ങൾ ഒതുക്കി പോകാനാണോ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ വളരെ വൈകിയിരുന്നു. അതിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നു കേട്ടിരുന്നു. അപ്പോഴും നടപടി ഉണ്ടാകും, നടപടി ഉണ്ടാകും, നടപടി ഉണ്ടാകും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് കാര്യക്ഷമമായ ഒരു ഇടപെടലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. വലിയ വിമർശനം ശക്തമായതിനു ശേഷമാണ് പിന്നീട് ഇങ്ങനെ ഒരു നടപടിക്കെങ്കിലും, അത് കുറച്ചു പേർക്കെതിരെയാണെങ്കിലും ഒരു നടപടിക്കെങ്കിലും സർക്കാർ തയ്യാറായത്. പക്ഷേ അപ്പോഴും നടപടി സ്വീകരിച്ചത് ആർക്കെതിരെ എന്നുള്ള ചോദ്യം വീണ്ടും ശക്തമായി. അങ്ങനെ ആ നടപടി സ്വീകരിച്ച ആളുകളുടെ പട്ടികകളൊക്കെ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് ഇത്ര വലിയ കൗതുകം ഉണ്ടാകുന്നത്. കാരണം ഈ ഭരണ സംവിധാനത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥ തലങ്ങളിൽ
അതെ, വ്യക്തമാണ്. പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ പേർക്ക് എതിരെ നടപടിയില്ലാതെ സർക്കാർ ഒളിച്ചു കളിക്കുകയാണ്. ഇതിൽ ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥരാരെല്ലാം എന്നുള്ള വിവരാവകാശ രേഖ നൽകിയിട്ട് പോലും അതിൽ പോലും കൃത്യമായി പേരുവിവരം നൽകാൻ സർക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. എല്ലാം താൽക്കാലിക ജീവനക്കാരുടെ മേൽ മാത്രം കെട്ടിവെച്ച് ഈ വിഷയത്തിൽ തടിയൂരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.